മൂകാംബിക ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച കാറിൽ ആംബുലൻസ് ഇടിച്ച് തൃശൂർ സ്വദേശികളായ അച്ഛനും മക്കളും മരിച്ചു. കാസർഗോഡ് മഞ്ചേശ്വരത്ത് വെച്ചാണ് കാറും ആംബുലൻസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഇരിങ്ങാലക്കുട സ്വദേശികളായ അച്ഛനും മക്കളും മരിച്ചത്.
ഇരിങ്ങാലക്കുട കണ്ടേശ്വരം സ്വദേശികളായ പുതുമന വീട്ടിൽ അൻപത്തിനാല് വയസ്സുള്ള ശിവകുമാർ, മക്കളായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ശരത്, പതിനഞ്ച് വയസ്സുകാരൻ സൗരവ് എന്നിവർക്കാണ് അപകടത്തിൽ ദാരുണാന്ത്യം സംഭവിച്ചത്. മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് മടങ്ങവെയാണ് ശിവകുമാറും കുടുംബാംഗങ്ങളും സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ടത്. കുഞ്ചത്തൂർ ദേശീയപാതയിൽ എതിർദിശയിലൂടെ അമിതവേഗതയിൽ വന്ന ആംബുലൻസ് കാറുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് കാറിലുണ്ടായിരുന്ന മൂന്ന് പേർ തൽക്ഷണം മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ പത്ത് അൻപതോടെയായിരുന്നു അപകടം. അപകടത്തിൽ പൂർണ്ണമായി തകർന്ന കാറിൽ നിന്ന് നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്നാണ് ഉള്ളിൽ കുടുങ്ങിയവരെ പുറത്തെടുത്തത്. മരിച്ച മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ മംഗൽപാടി മോർച്ചറിയിലേക്ക് മാറ്റി. കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തിൽ പരിക്കേറ്റയാളെ കാസർഗോഡ് ആശുപത്രിയിൽ നിന്ന് മംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ആംബുലൻസ് എതിർദിശയിൽ നിന്നും വന്ന കാറിലിടിച്ചത്. ആംബുലൻസിൽ രോഗിക്കൊപ്പമുണ്ടായിരുന്നവർക്കും അപകടത്തിൽ പരിക്കേറ്റു. ഇവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ പോലീസ് നടപടികൾ പൂർത്തീകരിച്ച് പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം നാട്ടിലെത്തിച്ച് സംസ്കാരം നടത്തും. C C T V news Kecheri.